നിമിഷയെ രണ്ടു മൂന്ന് വട്ടം പോയി കാണാൻ പോയി. അവള് സുഖമായിട്ടിരിക്കണു. പിന്നെ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഇന്നലെ ഒരു ഞെട്ടലാണ്. കാരണം പ്രസിഡന്റ് പേപ്പറിൽ ഒപ്പിട്ടു, ഇനി അധികം ഏതാനും ദിവസങ്ങളേ ഉള്ളൂ എന്നുള്ള വിവരങ്ങൾ അറിയുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് കമ്മിറ്റിയിലെ എല്ലാവരും ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് എല്ലാവരും തന്നെ ഞങ്ങളെ നാട്ടിലെ എല്ലാ മക്കളും ചേർന്ന് പെട്ടെന്ന് ഇങ്ങനെ ഏതാനും ദിവസങ്ങളുള്ളൂ, അവളുടെ ജീവനെ രക്ഷിക്കണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. എനിക്ക് അവസാനമായി പറയാനുള്ളത്.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയക്കായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി അധികം ദിവസങ്ങളില്ലെന്നും എല്ലാവരും കൈകോർത്താലേ മകളെ തിരിച്ചു കിട്ടൂ എന്നും നിറകണ്ണുകളോടെ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി പറയുന്നു. മോചന പ്രതീക്ഷകൾ ഇനിയും അസ്തമിച്ചിട്ടില്ലെന്നാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി വർഷങ്ങളായി ഓടി നടക്കുന്ന സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം പറയുന്നത്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പ്രേമകുമാരിയും സാമുവൽ ജെറോമും യമനിലെ സനായിൽ നിന്ന് വൺ ഇന്ത്യ മലയാളത്തോട് സംസാരിച്ചു.
As you all know, the president has signed the, uh, the execution order. Once the president has signed the execution order, the, uh, the order comes to the uh, public prosecutor office. The paper has already reached the public prosecutor office. The public prosecutor office will uh, call the family and ask their consent for execution. And once the family gives the consent, then there will be a date of execution, and the execution will be, uh, will be done. There is only one target now. There is a window of opportunity. Now we have to convince the family not to give consent for the execution. That is the only hope. There is no other way. So if we are, if we cannot convince the cam-, family, then our mission will fail. So that is the only opportunity that is available, and, uh, we are, uh, we are trying to catch that opportunity.
പക്ഷെ ഇന്നലെ വരെയും നല്ലൊരു ദിവസങ്ങൾ ഓരോന്നും കടക്കും തോറും നല്ലൊരു ദിവസം വരും വരും എന്നുള്ളതിൽ നമ്മൾ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നലെ പെട്ടെന്ന് അങ്ങനെ ഒരു ആർക്കാണെങ്കിലും അത് കേൾക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഇനിയും ശരിയായിട്ടില്ല. പക്ഷെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കാനായിരിക്കും വലിയൊരു ഇത് കേൾക്കണ എന്ന് പക്ഷെ തീർച്ചയായും എല്ലാവരും ചേർന്ന് അവളുടെ ജീവനെ രക്ഷിക്കാൻ രണ്ടായിരത്തി പതിനേഴ് പതിനാറ് കാലഘട്ടങ്ങൾ മുതൽ കഷ്ടപ്പെടുന്ന ഒരേ ഒരാളാണ് നിമിഷയുടെ ജീവന് വേണ്ടി. ഇത്രയും വർഷം വരെയും അവൾ എത്രയും നന്നായി അവളെ സംരക്ഷിച്ച് ഈ നാട്ടില് അവളുണ്ട് ഇന്ന് വരെയും. തീർച്ചയായും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ദൈവം വേണ്ട കാര്യങ്ങൾ ചെയ്യും. നിങ്ങളെല്ലാ മക്കളെയും ദൈവം ഒരുമിച്ച് കൂട്ടി അവളുടെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും അവളുടെ ജീവന് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നു എന്ന് ഞാനിവിടെ ഇരുന്നാലും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ ഒരായിരം നന്ദി ആദ്യം തന്നെ പറയുവാണ്. പക്ഷെ അവളുടെ ജീവനെ എല്ലാവരും കൈകോർത്ത് പിടിച്ച് രക്ഷിക്കണം. ഗവൺമെന്റ് വേണ്ട കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്തു തരാനായിട്ട് ചെയ്തു തന്നതാണ്. ബാക്കി ഇനി ബാക്കിയും ചെയ്തു തരും.
യമനിൽ നഴ്സായിരുന്നു നിമിഷപ്രിയ. രണ്ടായിരത്തി പതിനഞ്ചിൽ സനായിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ഒരു ക്ലിനിക്ക് തുടങ്ങിയിരുന്നു. പിന്നെ ഇവർ തമ്മിൽ തർക്കമുണ്ടായി. സഹപ്രവർത്തകയുമായി ചേർന്ന് തലാലിനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷ അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപതിൽ വധശിക്ഷ വിധിച്ചു. അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളി. കഴിഞ്ഞ ദിവസം വധശിക്ഷ യമൻ പ്രസിഡന്റ് ശരിവെച്ചു. ശിക്ഷാ ഇളവിനും മോചനത്തിനുമായി അവസാനവട്ട ശ്രമങ്ങളിലാണ് പ്രേമകുമാരിയും സാമുവൽ ജെറോമും. പറ്റുന്നത്ര സഹായങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്.
Negotiation means asking their forgiveness. This whole negotiation is to ask their forgiveness. So nobody in the, I mean, you have to understand, so if somebody comes and kills somebody in my family and they will come and tell me how much money you want. No, that is not, I mean, people are misunderstanding in India. That is not negotiation. Negotiation is to ask the forgiveness from that family. On the sidelines, when that is happening, if the family and the tribe is willing to forgive, then the blood money will be negotiated as per the Sharia.
നിമിഷ എത്രത്തോളം ഈ ഇത്ര കാര്യങ്ങളൊക്കെ അവെയറാണ്? ഈ പറഞ്ഞ അമ്മ എവിടെയുള്ളത്, അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് പോയതൊക്കെ ഈ പറഞ്ഞ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായിരുന്നു. നിമിഷ എത്രത്തോളം അവെയറാണ് പുറത്ത് നടക്കുന്ന സിറ്റുവേഷനുകളെയും കാര്യങ്ങളെയും കുറിച്ചിട്ട്, അല്ലെങ്കിൽ നിമിഷയുടെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിനെ കുറിച്ചിട്ട് എന്താണ് സാറിനോടും അമ്മേനോടും പറഞ്ഞത്?
നിമിഷ നിമിഷനെ അങ്ങനെ എപ്പോഴും പോയി കാണാനോ ഒന്നും, പിന്നെ പ്രത്യേകം ഫുൾ ടൈം അവിടെ അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ജോലിയുണ്ട് അവൾക്ക്, ഒരുപാട് ആൾക്കാരുണ്ട് അവൾക്ക്, ഒരുപാട് മക്കളുണ്ട്, ചെറിയ പ്രായക്കാരും അവളെ വെച്ച് കൂടിയ പ്രായമുള്ളവരും ഇഷ്ടംപോലെ ആൾക്കാരാണ് അവിടെ. ഞാൻ പോയി കണ്ടതാ എല്ലാവരെയും. അവർക്കൊക്കെ ഒരു ചെറിയ ഒരു ജോലി അവൾ ചെയ്യുന്നുണ്ട്. അവൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി അവിടെയും ചെയ്യുന്നുണ്ട്.
അവൾക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ അവൾ ഇരിക്കുന്നു.
Mm.
എന്നെക്കാളും വിശ്വാസം നിമിഷയ്ക്കുണ്ട്. എല്ലാവരുമായിട്ട് അവൾ ഭയങ്കര സ്നേഹമാണ്. അമ്മ അവളെ കാണാൻ പോയപ്പോ അമ്മയുടെ കൂടെ അമ്മ അവളെ കൊണ്ടുപോകാൻ വന്നാണെന്ന് പറഞ്ഞ് മറ്റുള്ള സഹോദരികൾക്കൊക്കെ ഭയങ്കര വിഷമവും കരച്ചിലൊക്കെയാ.
ഈ ഫാമിലിയിലേക്ക് ഒരു ആക്സസ് എങ്ങനെയാണ് സാർ? അതിന്റെ ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ ഡിനൈ ചെയ്യുന്നതാണോ? എങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത് ഇപ്പോ?
We had uh, the pre-negotiation process was going on very good. We met the key members of the family. Uh, we have a mediating sheikh on our behalf, and uh, our lawyer is involved. We are a negotiating team. I myself and two other uh, uh, Indian embassy staff, who the local staff who are in uh, uh, who are in the uh, uh, in the in the Indian embassy office here in Sana'a, they are part of the negotiating team. So everything was going good, but uh, unfortunately, since August, uh, the negotiation did not continue because uh, uh, the second installment of uh, pre-negotiation money, pre-negotiation money payment was not done by the committee. That is why this gap came back. So what happens, you need to understand, you know, we have we have built uh, we have built uh, a trust with the family, but then suddenly we did not uh, continue, we stopped it. And because we stopped it, now the trust is lost. Now we have to regain that trust, and we need to achieve that window of opportunity which we still have. Now that is what it is, a very uphill task, but then uh, we are we are we are going to try. We are going to try and do it.
ഇപ്പൊ ഈ ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ ഗവൺമെന്റും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സപ്പോർട്ടുകൾ എങ്ങനെയാണ് സാർ ഒന്ന് പറയാമോ?
Yeah, we see, I mean, uh, the government of India is actually, Nimisha is alive because of the government of India. You have to know that. There have been two letters that the government of India has given. One in two thousand seventeen, the India government gave a letter that she should be brought to the due legal process. So that is why the legal process started for her. And number two, now recently, uh, about uh, seven months ago, the government of India had given a letter to the government of Yemen to uh, postpone the, uh, the, the, uh, the decision of the Supreme Court, which was execution, uh, so that we will have time to negotiate uh, with the family. So, the, I mean, the Yemen government honored that and gave us more than seven, almost uh, six, more than six months time. They gave us the time. So, and now since yesterday, the government is very actively involved. Uh, I had very, I had several meetings with the government of India. The government of India is uh, very actively supporting uh, in, in whatever way that they could support, they are supporting it, supporting us.